കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
നിലവിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ലീഗാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സൂപ്പർ താരങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പങ്കെടുക്കാറുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ യുവതാരങ്ങൾക്കും വലിയ അവസരമാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഒരുക്കുന്നത്. ഇത്തവണ കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളാണ് I P എല്ലിന് മുന്നോടിയായിട്ടുള്ളത്. കേരള ക്രിക്കറ്റ് ലീഗിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത താരങ്ങളെ I P L ടീമുകൾ ലേലത്തിൽ സ്വന്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ I P L ടീമുകൾ നോട്ടമിടാൻ സാധ്യതയുള്ള കേരള ക്രിക്കറ്റ് ലീഗിൽ വമ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച അഞ്ച് ബാറ്റർമാരെ പരിശോധിക്കാം. ഒന്ന്, മുഹമ്മദ് അസറുദ്ദീൻ. കഴിഞ്ഞ കാലങ്ങളിൽ കേരള ക്രിക്കറ്റ് ടീമിന്റെ നിറസാന്നിധ്യമായിട്ടുള്ള താരമാണ് മുഹമ്മദ് അസറുദ്ദീൻ. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി ടീമിന്റെ നായകനായായിരുന്നു അസറുദ്ദീൻ കളിച്ചത്. ടീമിന്റെ ഓപ്പണർ ബാറ്ററായി എത്തിയ അസറുദ്ദീൻ പത്ത് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി പത്ത് റൺസാണ് സ്വന്തമാക്കിയത്. നാൽപ്പത്തിയൊന്ന് റൺസ് ശരാശരിയിലാണ് അസറുദ്ദീന്റെ ഈ നേട്ടം. കെ സി എല്ലിന്റെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ അവസാനിക്കുമ്പോൾ ഏറ്റവും അധികം റൺസ് സ്വന്തമാക്കിയ താരവും അസറുദ്ദീൻ തന്നെയാണ്. രണ്ട്, സൽമാൻ നിസാർ. കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ടീമിനു വേണ്ടി വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ് സൽമാൻ നിസാർ. ഇടം കയ്യൻ ബാറ്ററായ നിസാർ ഈ കെ സി എൽ സീസണിൽ കാലിക്കറ്റിന്റെ നട്ടെല്ല് തന്നെയായിരുന്നു. എല്ലാ മത്സരങ്ങളിലും വമ്പൻ പ്രകടനങ്ങൾ പുറത്തെടുക്കാനും കാലിക്കറ്റ് ടീമിന്റെ നിർണായക താരമായി കളിക്കാനും സൽമാന് സാധിച്ചിട്ടുണ്ട്. പത്ത് മത്സരങ്ങൾ ലീഗിൽ കളിച്ച സൽമാൻ നാനൂറ്റിയെട്ട് റൺസ് സ്വന്തമാക്കി. നൂറ്റിരണ്ട് എന്ന വമ്പൻ ശരാശരിയാണ് സൽമാന്റെ മറ്റൊരു പ്രത്യേകത. മൂന്ന്, ആനന്ദ് കൃഷ്ണൻ. കെ സി എല്ലിന്റെ ആദ്യ മത്സരങ്ങളിൽ മികച്ച തുടക്കം ലഭിച്ചില്ലെങ്കിലും പിന്നീട് ആനന്ദ് കൃഷ്ണൻ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ടീമിന്റെ നട്ടെല്ലായി മാറുകയായിരുന്നു. ടൂർണമെന്റിൽ ഒരു കിടിലൻ സെഞ്ചുറി സ്വന്തമാക്കാനും ഈ ഇടം കയ്യൻ ബാറ്റർക്ക് സാധിച്ചിട്ടുണ്ട്. ലീഗിന്റെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ അവസാനിക്കുമ്പോൾ പത്ത് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് ആനന്ദ് കൃഷ്ണൻ സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിയൊൻപത് പോയിന്റ് മൂന്ന് എന്ന വമ്പൻ ശരാശരിയാണ് ആനന്ദ് കൃഷ്ണനുള്ളത്. ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് മെഗാലേലത്തിൽ ആനന്ദ് കൃഷ്ണനും ഒരു ടീമിൽ അവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. നാല്, വിഷ്ണു വിനോദ്. ഇതിനോടകം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തന്റെ സാന്നിധ്യം അറിയിച്ച താരമാണ് വിഷ്ണു വിനോദ്. എന്നാൽ സ്ഥിരമായി I P എല്ലിൽ കളിക്കാൻ വിഷ്ണുവിന് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണത്തെ കെ സി എല്ലിൽ വമ്പൻ പ്രകടനം കാഴ്ചവെച്ച് വിഷ്ണു വിനോദ് ശ്രദ്ധ നേടിയിരിക്കുകയാണ്. തൃശൂർ ടൈറ്റൻസിന്റെ നിർണായക താരമായിരുന്ന വിഷ്ണു വിനോദ് പത്ത് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റിയൊന്ന് റൺസാണ് ഈ കെ സി എൽ സീസണിൽ നേടിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ടിന് മുകളിൽ ശരാശരിയിലാണ് വിഷ്ണു വിനോദിന്റെ വമ്പൻ വെടിക്കെട്ട്. സീസണിൽ ഒരു അവിശ്വസനീയ സെഞ്ചുറി സ്വന്തമാക്കാനും വിഷ്ണുവിന് സാധിച്ചിരുന്നു. അഞ്ച്, സച്ചിൻ ബേബി.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിനായും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായും കളിച്ച പാരമ്പര്യം സച്ചിൻ ബേബിക്കുണ്ട്. എന്നിരുന്നാലും ടീമിൽ സ്ഥിര സാന്നിധ്യമായി മാറാൻ സച്ചിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കെ സി എൽ സച്ചിന് വലിയൊരു അവസരം തന്നെയാണ് നൽകിയത്. അത് മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ സച്ചിൻ ബേബിക്ക് സാധിച്ചിട്ടുണ്ട്. ഏരിസ് കൊല്ലം സെയിലേഴ്സിന്റെ പ്രധാന താരമായിരുന്നു സച്ചിൻ ബേബി. ആദ്യ റൗണ്ടിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് റൺസാണ് സച്ചിൻ സ്വന്തമാക്കിയിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ചിന് മുകളിൽ ശരാശരിയിലാണ് സച്ചിൻ ബേബി ലീഗിൽ കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാലേലത്തിൽ സച്ചിനെയും ഏതെങ്കിലും ടീം സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയാണ് കേരള ക്രിക്കറ്റ് ആരാധകർക്കുള്ളത്.